നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 18/7/2024 ഇന്നലെ PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്നലെ 7 ഷോർട്ട് ലിസ്റ്റുകളും ഒരു റാങ്ക് ലിസ്റ്റുമാണ് പ്രസിദ്ധീകരിച്ചത്. ആദ്യ Short List കൊല്ലം ജില്ലയിലേക്ക് ഈഴവ, തീയ, ബില്ലവ വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്യപ്പെട്ട Ayurveda nurse grade 2, category number 118/2023. 15/2/2024 നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 29 മാർക്കാണ്. 10 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ Short List കോട്ടയം ജില്ലയിലെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള pharmacist grade 2, category number 713/2022. 10/8/2023 നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 40 മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ 16 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 59 പേരുമാണുള്ളത്. ആകെ 75 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. 4 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 16 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. മൂന്നാമത്തെ Short List കൊല്ലം ജില്ലയിലെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള pharmacist grade 2, category number 713/2022. 10/8/2023 നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 52 മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ 25 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 61 പേരുമാണുള്ളത്. ആകെ 86 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. 10 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 23 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. നാലാമത്തെ Short List തിരുവനന്തപുരം ജില്ലയിലേക്കുള്ള high school teacher English by transfer, category number 701/2023. 6/6/2024 നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 20.33 മാർക്കാണ്. 9 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. 4 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഞ്ചാമത്തെ Short List വയനാട് ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള high school teacher Arabic, category number 702/2023. 3/4/2024 നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 45 മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ 10 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 5 പേരുമാണുള്ളത്. ആകെ 15 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആറാമത്തെ Short List തിരുവനന്തപുരം ജില്ലയിലെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള junior health inspector grade 2, category number 479/2023. 4/4/2024 നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 35.67 മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ 62 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 73 പേരുമാണുള്ളത്. ആകെ 135 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 51 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്.
ഏഴാമത്തെ Short List college വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള Lecturer in Vocal, category number 584/2022. 3/7/2023-ൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 46.75 മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ 14 പേരും സപ്ലിമെന്റ് ലിസ്റ്റിൽ 49 പേരുമാണുള്ളത്. ആകെ 63 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. 11 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 14 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. ഇന്നലെ പ്രസിദ്ധീകരിച്ച Rank List നോക്കാം. കാറ്റഗറി നമ്പർ 481/2020, കേരള വാട്ടർ അതോറിറ്റിയിലേക്കുള്ള ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് 1. മെയിൻ ലിസ്റ്റിൽ 296 പേരും സപ്ലിമെന്റ് ലിസ്റ്റിൽ 317 പേരുമാണുള്ളത്. ആകെ 613 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. 23 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നലെ PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.